Ayodhya കീഴടക്കി ഇന്ത്യ മുന്നണി. Ayodhya ഡിസ്ട്രിക്റ്റിലെ faizabad മണ്ഡലത്തിൽ ബാബരി മസ്ജിദ് സ്ഥിതി ചെയ്തിരുന്ന, ഇപ്പോൾ രാംലല്ല എന്ന് സംഘികൾ കൊട്ടിഘോഷിച്ച് മോദി ഉദ്ഘാടനം ചെയ്ത അമ്പലം നിൽക്കുന്ന അതേ സ്ഥലത്ത് സമാജ്വാദി പാർട്ടിയുടെ വിജയം ബി ജെ പിക്കാരെയും മോദിയെയും അമിത്ഷായെയും രാമക്ഷേത്രത്തിന് വേണ്ടി ആഘോഷം നടത്തിയ കേരളത്തിലെ സംഘിക്കുട്ടന്മാർക്ക് പോലും സഹിക്കാനാകാത്ത തോൽവിയാണ് faizabad മണ്ഡലത്തിൽ ഇന്ത്യ സഖ്യം വിജയിച്ചത്. അവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഇരുപത്തിനാല് ലക്ഷത്തി എഴുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് പേരാണ് അവിടുത്തെ ജനസംഖ്യ ഉള്ളത്. അതിൽ ഹിന്ദു സമുദായത്തിൽപ്പെട്ടത് എൺപത്തിനാല് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനവും മുസ്ലിം സമുദായത്തിൽപ്പെട്ടത് പതിനാല് പോയിൻറ്റ് എട്ട് പൂജ്യം ശതമാനവും മാത്രമാണ്. ക്രിസ്ത്യൻ സീറോ പോയിൻറ്റ് ഒന്ന് മൂന്ന് ശതമാനവും സിഖ് സമുദായം എന്ന് പറയുന്നത് സീറോ സീറോ പോയിൻറ്റ് എട്ട് ശതമാനം മാത്രമാണ്. എൺപത്തിനാല് ശതമാനം ഹിന്ദു സമുദായം മാത്രമുള്ള ഒരു സ്ഥലത്ത്, അതും രാംലല്ല സ്ഥിതി ചെയ്യുന്ന ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ഇതുപോലൊരു തോൽവി BJP സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചു കാണില്ല. അവിടെ ഇന്ത്യ സഖ്യം നേടിയ വോട്ട് അഞ്ച് ലക്ഷത്തി അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് വോട്ടുകളാണ്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നേടിയത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടും. ബി എസ് പി സ്ഥാനാർത്ഥി സം ബഹുജൻ സമാജ്വാദി പാർട്ടി നേടിയത് നാൽപ്പത്താറായിരത്തി നാനൂറ്റിയേഴ് വോട്ട്. സി പി ഐ അവിടെ തനിച്ചാണ് മത്സരിച്ചത്. സി പി ഐക്കും കിട്ടി പതിനയ്യായിരത്തി മുന്നൂറ്റി അറുപത്തേഴ് വോട്ട്. പിന്നെ ഉള്ളത് നോട്ടക്കാണ്. നോട്ടക്കും കിട്ടി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്താറ് വോട്ട്. രാമക്ഷേത്രം അല്ല ഞങ്ങൾക്ക് വേണ്ടത് എന്നാണ് Ayodhya യിലെ ജനങ്ങൾ ബി ജെ പിയോട് പറഞ്ഞു കൊടുത്തത്. ആർ എസ് എസിന് വേണ്ടിയും ബി ജെ പിക്ക് വേണ്ടിയും മോദിക്ക് വേണ്ടിയും ഘോരഘോരം പ്രസംഗിക്കുന്ന രാഹുൽ ഈശ്വറിൻ്റെ വാക്കുകളൊന്ന് കേട്ടു നോക്കൂ.
हमारे और इंडिया गठबंधन के प्रत्याशी, आपके बहुत ही लोकप्रिय नेता, पूर्व मंत्री, पूर्व विधायक और विधायक, पूर्व विधायक इसलिए बोल रहा हूं, सांसद बनने वाले हो।